Mammootty നായകനായെത്തുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രം ടർബോയുടെ ട്രെയിലർ റിലീസായി. ഒരു പക്ക മാസ് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ചിത്രം എന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് ട്രെയിലർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന Mammootty യുടെ മാസ് എന്റർടൈനർ ചിത്രം തിയേറ്ററുകളിൽ വൻ ആവേശമാകുമെന്ന് ഇതിലൂടെ ഉറപ്പിക്കാം. Mammootty കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ വൈശാഖും Mammootty യും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. ഓസ്ലർ എന്ന ചിത്രത്തിനു ശേഷം Mammootty ക്കൊപ്പം മിഥുൻ വർക്ക് ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം 2024 മെയ് 23-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി Mammootty എത്തുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അവതരിപ്പിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ് ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ട്രെയിലർ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടത്. ടർബോയുടെ ഓരോ അപ്ഡേറ്റുകളും അത്രത്തോളം ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ചിത്രത്തിന്റെ വരവറിയിച്ച് കഴിഞ്ഞ ദിവസം Mammootty തന്റെ ഫേസ്ബുക്ക് DP മാറ്റിയിരുന്നു. ബ്ലാക്ക് ഷർട്ട് ധരിച്ച് അതിമനോഹരമായി ചിരിച്ചു നിൽക്കുന്ന Mammootty യെയാണ് ഫോട്ടോയിൽ കാണാൻ സാധിച്ചത്. ഇത് കണ്ട് Mammootty യുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയും ടർബോയ്ക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഹൃദയം കൊണ്ട് ചിരിച്ചാൽ ചിരി ഇതുപോലെ, നിലാവത്ത് ചന്ദ്രൻ പ്രകാശിച്ച പോലെ പ്രകാശം വിതറും മൊഞ്ചന്റെ ചിരിയാണ്. അടിയുടെ ഇടിയുടെ പൂരവുമായി ജോസ്. അങ്ങനെ ജോസ് അച്ചായൻ ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടു. ടർബോ ജോസ് വരാ എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. ഇതിനിടയിൽ ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ രണ്ടാം സ്ഥാനം ടർബോ സ്വന്തമാക്കിയിരുന്നു. ഉലകനായകൻ കമലഹാസന്റെ ഇന്ത്യൻ 2, രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് തുടങ്ങിയ ചിത്രങ്ങളെ പിന്നിലാക്കിയാണ് ടർബോ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. Co director Shaji Padoor, costume designer Melvy J and Abjith, makeup Rasheed Ahmed and George Sebastian, production controller Aroma Mohan, chief associate director Rajesh R Krishnan, publicity designs Yellow Tooth, digital marketing Vishnu Sugathan, PRO Sabari എന്നിവരാണ് അണിയറ പ്രവർത്തകർ.